റഷ്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്ത രണ്ട് ഇന്ത്യക്കാർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിനായി റിക്രൂട്ട് ചെയ്യപ്പെട്ടവരാണ് കൊല്ലപ്പെട്ടതെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പുതിയ സംഭവത്തിന് പിന്നാലെ സൈന്യത്തിലേക്ക് ഇന്ത്യക്കാരെ എടുക്കുന്നത് റഷ്യ അവസാനിപ്പിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. റഷ്യയിൽ തൊഴിൽ അന്വേഷിക്കുമ്പോൾ ഇന്ത്യക്കാർ ജാഗ്രത പാലിക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. റഷ്യൻ ആർമിയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ട എല്ലാ ഇന്ത്യൻ പൗരന്മാരെയും ഉടൻ മോചിപ്പിച്ച് മടങ്ങിവരാൻ സാഹചര്യമൊരുക്കണമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും ഇന്ത്യൻ എംബസിയും റഷ്യൻ അംബാസഡറെ കണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജോലി വാഗ്ദാനത്തിൽ കബളിപ്പിക്കപ്പെട്ട് റഷ്യൻ സൈന്യത്തിൽ ചേർക്കപ്പെട്ട നിരവധി ഇന്ത്യക്കാരുടെ ജീവൻ യുദ്ധത്തിൽ പൊലിയുന്നതായുള്ള റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ ശ്രമം നടത്തി വരികയാണെന്ന് മാർച്ചിൽ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. റഷ്യൻ സൈന്യത്തിൽ സപ്പോർട്ടിംഗ് സ്റ്റാഫായി പ്രവർത്തിച്ചിരുന്ന 10 ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചെത്തിച്ചതായി ഏപ്രിലിൽ മന്ത്രാലയം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യ, നേപ്പാൾ എന്നിവ ഉൾപ്പെടെ തെക്കുകിഴക്കൻ ഏഷ്യയിൽ നിന്നുള്ള നിരവധി പേരെ യുദ്ധത്തിനായി സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് റഷ്യ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഏകദേശം 200-ഓളം ഇന്ത്യക്കാരെ റഷ്യ സൈന്യത്തിൽ ചേർത്തതായാണ് റിപ്പോർട്ട്.
waytonikah.com, the exclusive Muslim matrimonial site.